നമസ്കാരം. ആവേശത്തോടെ കാത്തിരുന്ന മോഹൻലാൽ പൃഥ്വിരാജ് കോംബോയുടെ എമ്പുരാന്റെ ആദ്യ ഷോ കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യ ദിനത്തിലെ ഹൈപ്പിൽ ആഗോളതലത്തിൽ 50 കോടി empuraan ഉറപ്പിച്ചു കഴിഞ്ഞതാണ്. ഇതിനപ്പുറത്തേക്ക് ചിത്രം കളക്ഷൻ കുതിപ്പുണ്ടാക്കുമോ എന്ന് രണ്ടാം ദിനമാണ് നിശ്ചയിക്കുക. ഫാൻ ഷോ ആയതുകൊണ്ട് തന്നെ ആദ്യ ഷോയിലെ കാഴ്ചക്കാരുടെ പ്രതികരണങ്ങൾ സിനിമയുടെ വിജയത്തിന് തെളിവാകില്ല. എറണാകുളം കവിതയിൽ ചിത്രം കാണാൻ മോഹൻലാലും പൃഥ്വിരാജും കുടുംബവും എത്തിയിരുന്നു. സിനിമ കണ്ടിറങ്ങിയ താരങ്ങളും കുടുംബങ്ങളും ഒന്നും പ്രതികരിക്കാതെയാണ് തിയേറ്റർ വിട്ടത്. എല്ലാം ജനം കണ്ട് തീരുമാനിക്കട്ടെ എന്ന മുഖഭാവത്തിലായിരുന്നു മോഹൻലാൽ. ഏതായാലും മലയാള സിനിമ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത റിലീസാണ് എമ്പുരാന്റേത്. വലിയ ആവേശം എല്ലാ തിയേറ്ററിന് മുന്നിലും ഉണ്ടായിരുന്നു. ലൂസിഫറോളം എത്തുമോ empuraan എന്നതാണ് ഉയരുന്ന ചോദ്യം. ഇത് തെളിയണമെങ്കിൽ 3 ദിവസമെങ്കിലും വേണ്ടിവരും. എങ്കിൽ മാത്രമേ കളക്ഷൻ വിശകലനം പൂർണ്ണമാകൂ. 250 കോടിക്ക് അടുത്ത് ചിലവായെന്നാണ് കണക്ക്. അത്രയും തുക തിരിച്ചു പിടിക്കുക എന്ന വലിയ കടമ്പയാണ് സിനിമയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ കണ്ണുകളും മലയാളത്തിലേക്കാണ്. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെന്ന് പറയുന്ന മഞ്ഞുമ്മൽ ബോയ്സിന് പോലും 200 കോടിയാണ് തിയേറ്റർ കളക്ഷൻ. അതായത് നിർമ്മാതാവിന് കിട്ടിയത് 100 കോടിക്ക് അടുത്ത് തുക. ഈ കണക്ക് വെച്ചാണെങ്കിൽ 350 കോടിയെങ്കിലും തിയേറ്ററിൽ നിന്ന് empuraan കളക്ട് ചെയ്യേണ്ടതുണ്ട്. കിടിലൻ പടമാണെന്നും ഫസ്റ്റ് ഹാഫ് തകർത്തെന്നും ഉഗ്രൻ പടമാണെന്നും അടിപൊളി പടമാണെന്നും എല്ലാമാണ് പ്രേക്ഷകർ സിനിമയെ വിശേഷിപ്പിച്ചത്. പൃഥ്വിരാജ് പണിയെടുത്തിട്ടുണ്ടെന്നും ലാലേട്ടൻ തകർത്തെന്നും ആരാധകർ അഭിപ്രായപ്പെടുന്നുണ്ട്. empuraan കളക്ഷൻ 1000 കോടി കടക്കുമെന്നായിരുന്നു മറ്റൊരാളുടെ അഭിപ്രായം. മലയാളത്തിലെ ഹോളിവുഡ് മൂവി എന്നും ചിലർ എമ്പുരാനെ വിശേഷിപ്പിച്ചു. മേക്കിങ്ങിൽ ചിത്രത്തിന് 100-ന് മുകളിൽ മാർക്ക് നൽകാമെന്ന് പറയുന്നവരുമുണ്ട്. മോഹൻലാൽ ഉൾപ്പെടെയുള്ള വൻ താരനിരയും ചിത്രത്തിന്റെ ആദ്യ പ്രദർശനത്തിനെത്തിയിരുന്നു. കൊച്ചിയിലെ കവിത തിയേറ്ററിലാണ് mohanlal, Prithviraj, tovino thomas, Manju Warrier, Indrajith തുടങ്ങിയ താരങ്ങൾ ആദ്യ ഷോ കാണാനെത്തിയത്. ആരും സിനിമ കണ്ട ശേഷം ഒന്നും പറയാതെ പോവുകയായിരുന്നു. കേരളത്തിലെ 750 സ്ക്രീനുകൾ ഉൾപ്പെടെ ആഗോളതലത്തിൽ റിലീസ് ചെയ്യുന്ന എമ്പുരാന്റെ ആദ്യ ഷോ ഇന്ന് രാവിലെ 6-നാണ് തുടങ്ങിയത്. കൊച്ചിയിൽ ആദ്യ ഷോ കാണാൻ മോഹൻലാൽ ഉൾപ്പെടെയുള്ള താരങ്ങളാണ് എത്തിയത്. ചരിത്രത്തിൽ ആദ്യമായി ഒരു മലയാള സിനിമയുടെ റിലീസിന് പ്രത്യേക സുരക്ഷയുൾപ്പെടെ ഒരുക്കിയിരുന്നു കേരള പോലീസും മുൻകരുതലും എടുത്തിരുന്നു. തിക്കും തിരക്കും മൂലമുള്ള അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കി വളരെ കരുതലോടെയാണ് റിലീസിംഗ് ദിനത്തെ സമീപിച്ചിരുന്നത്. ഹോളിവുഡിൽ നിന്നുൾപ്പെടെ വമ്പൻ താരനിരയാണ്. റിലീസിന് മുന്നേ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ച ചിത്രമാണിത്. മോഹൻലാലിന്റെ താരമൂല്യമുയർത്തുന്ന മുരളി ഗോപിയുടെ തിരക്കഥയിൽ പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാനു വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഒട്ടുമിക്ക തിയേറ്ററുകളിലും empuraan തന്നെയാണ് ആദ്യ ഷോയായി ചാർട്ട് ചെയ്തിരുന്നത്. empuraan റിലീസിനോടനുബന്ധിച്ച് ബുധനാഴ്ച രാത്രി മുതൽ തന്നെ പല തിയേറ്ററുകളിലും ആരാധകരുടെ ആഘോഷ പരിപാടികൾ ആരംഭിച്ചിരുന്നു. വ്യാഴാഴ്ച രാവിലെ 6 മണി വരെ പലയിടത്തും ആഘോഷങ്ങൾ തുറന്നു. പല സ്ക്രീനുകളിലും ഒരു ദിവസം മാത്രം ഒട്ടേറെ ഷോകളാണ് എമ്പുരാനു വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. മോഹൻലാൽ എന്ന പ്രതിഭ നടനാകുന്നതിന് മുമ്പ് കുടുംബ സുഹൃത്തായിരുന്നു മല്ലിക.
മോഹൻലാലിനെ സ്കൂൾ കൊണ്ട് വിട്ടിരുന്നത് താനായിരുന്നുവെന്ന് മല്ലിക ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അത്രയ്ക്ക് അടുപ്പമുള്ള ആളാണ് മോഹൻലാൽ എന്ന് empuraan സിനിമയുടെ പ്രചാരണ വേളയിൽ പൃഥ്വിരാജും വെളിപ്പെടുത്തിയിരുന്നു. മലയാളത്തിലെ ഏറ്റവും മുതൽ മുടക്കേറിയ സിനിമ മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ പാൻ ഇന്ത്യൻ റിലീസായി എത്തുന്നു എന്ന പ്രത്യേകതയും എമ്പുരാനുണ്ട്.